ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി class നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ ഞാൻ മാത്രമേ ഉള്ളൂ ചെയ്യാനായിട്ട്. എല്ലാവരും രാമായണ പാരായണമൊക്കെ നടക്കുകയല്ലേ? ഇപ്പം എല്ലാവരും രാമായണ പാരായണത്തിനൊക്കെ പോകുന്നു. അപ്പോൾ അവർക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഞാനും എനിക്കുമുണ്ട് രാമായണ പാരായണമൊക്കെ. ഞാൻ രാവിലെ കുറേയൊക്കെ തീർത്ത് വെച്ചു. ഇനിയിപ്പം ഞാൻ യുദ്ധകാണ്ഡത്തിലോട്ട് എത്തിയിട്ടേ ഉള്ളൂ. ഇനിയും നമുക്ക് എന്തുമാത്രമുണ്ട് വായിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ ഒരു ധൃതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ മാത്രം പഠിപ്പിക്കുന്ന പഠിക്കാനുള്ളവർക്ക് സ്റ്റെപ്സ് കാണാൻ എന്താണെന്ന് മാത്രം മനസ്സിലായാൽ മതിയല്ലോ. അപ്പം ഞാനതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിക്കാം. നിങ്ങൾ എടുത്തോളൂ, പഠിച്ചെടുത്തോളൂ. നമുക്ക് ഓണമൊക്കെ വരികയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് സിമ്പിളായിട്ടാണ്. പിന്നെ പാട്ട് പാടുന്നുണ്ട്, kathakali പദമാണ്. ഞാൻ അതുപോലെ വലിയ പാട്ടുകാരിയല്ല. പിന്നെ എനിക്ക് ഞാൻ എപ്പോഴും പറയണതാണ്, അതുകൊണ്ട് ഞാൻ ഇനി പറയുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല നിങ്ങളെ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പാട്ട് വേണമെങ്കിൽ ലിറിക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് തരാം. നിങ്ങൾക്ക് പാട്ട് നന്നായിട്ട് പാടി നിങ്ങൾക്ക് ചെയ്യാം. ഏത് പാട്ടിൻ്റെ കൂടെ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇതൊരു പ്രത്യേക ഒരു താളത്തിലല്ലേ പോകുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എല്ലാവരും കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. നമുക്ക് ഇന്നത്തെ തിരുവാതിരക്കളി class തുടങ്ങാം. ഇന്ന് ഒരു പുതിയ സ്റ്റെപ്പാണ് എടുക്കാൻ പോകുന്നത്. അതും സിമ്പിൾ സ്റ്റെപ്പ് തന്നെയാണ്. പുതിയ സ്റ്റെപ്പ് പഠിക്കാം. ഇതാണ് step. One two one two. നമ്മൾ പുതിയ സ്റ്റെപ്പൊന്നുമല്ല, നമ്മൾ ധാരാളം പഠിച്ചിട്ടുള്ളതാണ്, എപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ്. എന്നാലും വൺ ടു വൺ ടു, ആ വൺ ടു രണ്ടെണ്ണം ചെയ്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വൺ ടു വൺ ടു. അപ്പോൾ നമ്മളിങ്ങനെ ചാടുന്നില്ല, അതിന് പകരം വൺ ടു വൺ ടു ഇത്രയേ ഉള്ളൂ. കണ്ടോ, കാലം അവിടെ തന്നെ നിൽക്കണം. വൺ ടു വൺ ടു. ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four one two one two. നമ്മൾ എടുത്ത് കാല് വെക്കുന്നില്ല, അതായത് വൺ വലത് കാല് നീക്കി വെച്ചു വൺ. അപ്പം ഈ കാല് കുറച്ചൊന്ന് ചരിച്ചു കൊടുത്തു, കണ്ടോ, ഇതാണ് കാല്. വൺ, കാലിൻ്റെ ഉപ്പുരി ചെറുതായിട്ട് ടു കൂടി നീങ്ങി, അത്രയേ ഉള്ളൂ. അപ്പം one two one two one two three four one two one two. ഇതാണ് സ്റ്റെപ്പ്. വളരെ ഈസിയാണ് സ്റ്റെപ്പ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പാണ്. നമുക്കിതിൻ്റെ കയ്യും കൂടെ എടുത്ത് നോക്കാം.
One two three four, one two one two one two. ഇതാണ് step. One two three four, one two one two one two three four, one two one two. അപ്പോൾ ഇത് വരുമ്പോൾ നമ്മളിങ്ങനെ മറിച്ച് കൊടുത്തു. One two three four. ഇവിടെ നമ്മൾ വെറുതെ വൺ ടു വൺ ടു ഒന്ന് നമ്മൾ ചാഞ്ചാടി കൊടുക്കുന്നേ ഉള്ളൂ. ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four, one two one two. അപ്പോൾ ഈ വൺ ടു വരുമ്പോൾ നമ്മുടെ മുട്ടൊന്ന് കണ്ടോ ചെറുതായിട്ടൊന്ന് മടക്കി ഇങ്ങനെ ചെയ്യണം. വൺ ടു വൺ ടു, ഇത്രയുള്ളൂ സ്റ്റെപ്പ്. നമുക്ക് നോക്കാം. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് പഠിക്കാം. അതും പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. One two one two one two three one two three one two one two one two three one two. അപ്പം one two three four one two three four എന്നാണ് ശരിക്കും സ്റ്റെപ്പ്. പക്ഷെ ഒന്ന് സൈലൻ്റായിട്ട് വരുന്നതുകൊണ്ടാണ് one two one two one two three four one two three four one two one two one two three four one two three four. അറിയാവുന്ന സ്റ്റെപ്പാണ്. വൺ, നമ്മളിപ്പോൾ ചെയ്ത സ്റ്റെപ്പ് തന്നെയാണത്. വൺ ടു വൺ ടു. പിന്നെ അതിൻ്റെ കൂടെ one two three four one two three four. അപ്പം വൺ ടു, കൈ മാത്രം വൺ ടു വൺ ടു. കണ്ടോ, ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പാണ്. വൺ ടു വൺ ടു. പിന്നെ അതിൻ്റെ കഴിഞ്ഞിട്ട് നമ്മൾ one two three four one two three four, രണ്ട് സൈഡിലോട്ട് പോകണം. അപ്പം one two three four one two three four one two one two one two three four one two three four. അതുപോലെ തിരിച്ചിങ്ങോട്ട് one two one two one two three four one two three four one two one two one two three four one two three four. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെ ചവിട്ടി, ഇത് തന്നെ ചവിട്ടി, അത് തന്നെയാണ് ഇതിലും വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റെപ്പുണ്ട്. One two one two three four one two one two three four one. അപ്പം നമ്മളിപ്പോൾ കാല് മുമ്പിലോട്ട് വെച്ചല്ലേ, one two one two three four. ഇത് നമ്മൾ ചവിട്ടിയിട്ടുള്ള സ്റ്റെപ്പാണ്. നമ്മൾ ആദ്യം ഇങ്ങനെ ചവിട്ടി, പകരം നമ്മൾ അടുത്ത ചെയ്യുന്നത് വൺ മുമ്പിലോട്ടാണ് ചവിട്ടിയത്. One two one two three four one two one two three four one two one two three four one two one two three four. അപ്പോൾ കൈ One two one two three four one two one two three four one two one two three four one two one two three four. ഇതൊക്കെ എപ്പോഴും വരുന്ന സ്റ്റെപ്സ് തന്നെയാണ്. നമ്മളിതിന് തിരുവാതിരയ്ക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനവധി സ്റ്റെപ്സുകളൊന്നും ഇല്ല. ഉള്ള പാട്ട് മാത്രം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മൾ പാട്ടിൻ്റെ ആ റിതം അതുകൂടെ വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ മൂന്ന് സ്റ്റെപ്പ് പഠിച്ചു അല്ലേ? ഇനി നമുക്കതിൻ്റെ പാട്ടൊന്ന് നോക്കാം. One two three four one two one two three four one. അപ്പം നമ്മളിപ്പോൾ കാല് മുമ്പിലോട്ട് വെച്ചല്ലേ? One two one two three four. ഇത് നമ്മൾ ചവിട്ടിയിട്ടുള്ള സ്റ്റെപ്പാണ്. നമ്മൾ ആദ്യം ഇങ്ങനെ ചവിട്ടി, പകരം നമ്മൾ അടുത്ത ചെയ്യുന്നത് വൺ മുമ്പിലോട്ടാണ് ചവിട്ടിയത്. One two one two three four one two one two three four one two one two three four one two one two three four. അപ്പൊ കൈ one two one two three four one two one two three four one two one two three four one two one two three four. ഇതൊക്കെ എപ്പോഴും വരുന്ന സ്റ്റെപ്സ് തന്നെയാണ്. നമ്മളിതിന് തിരുവാതിരയ്ക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനവധി സ്റ്റെപ്സുകളൊന്നും ഇല്ല. ഉള്ള പാട്ട് മാത്രം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതനുസരിച്ച് നമ്മൾ പാട്ടിൻ്റെ ആ റിതം അതുകൂടെ വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഇപ്പം നമ്മൾ മൂന്ന് സ്റ്റെപ്പ് പഠിച്ചു അല്ലേ? ഇനി നമുക്കതിൻ്റെ പാട്ടൊന്ന് നോക്കാം. അടുത്ത സ്റ്റെപ്പ് പഠിക്കാം നമുക്ക്.
ധന്യേ മാനിനി നീ മമ സദനേ ധന്യേ നീ മാനിനി നീ മമ സദനേ ധന്യേ മാനിനി നീ മമ സദനേ ധന്യേ മാനിനി നീ മമ സദനേ ധന്യേ മാനിനി നീ മമ സദനേ.
ഇതിങ്ങനെ നമ്മൾ കുറച്ച് രണ്ട് നാല് സ്റ്റെപ്പ് മുമ്പോട്ട് പോയി നാല് സ്റ്റെപ്പ് തിരിച്ച് നമ്മുടെ പ്ലേസിൽ തന്നെ വരണം. അങ്ങനെയാണ് ഈ സ്റ്റെപ്പ്. അപ്പം നമ്മളിങ്ങനെ പോയി കുറച്ച് തിരിച്ചിങ്ങനെ വരണം. അപ്പം നമ്മളിങ്ങനെ ധന്യേ മാനിനി നീ സദാ അങ്ങനെ പോയി തിരിച്ചതുപോലെ വീണ്ടും വരുന്നു. ധന്യേ മാനിനി നീ സദാ കണ്ടോ? അങ്ങനെ നമ്മളിങ്ങോട്ട് പോകുന്നു, തിരിച്ചിങ്ങോട്ട്. ആ ഒരു ലൈൻ നമ്മൾ അങ്ങനെ പോയി വരുന്നു. ഒരു നാല് സ്റ്റെപ്പ് മുമ്പോട്ട് പോകും, നാല് സ്റ്റെപ്പ് തിരിച്ച് പുറകോട്ട് വരും. അപ്പോൾ ഇങ്ങനെ one two three four one two one two one two three four one two one two എന്നിങ്ങനെ വന്നു. തിരിച്ചതുപോലെ നമ്മൾ എന്ത് ചെയ്യും? One two three four one two one two one two three four one two one two. Step മാറുന്നില്ല, നമ്മൾ മുമ്പോട്ടും പുറകോട്ടും പോകുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ റൗണ്ടായിട്ട് വരുമ്പോൾ ഇങ്ങനെ പോയിട്ട് തിരിച്ച് ഇങ്ങനെ തന്നെ വരും. നമുക്കിനി അടുത്ത ലൈൻ നോക്കാം. താനേ വന്നതിനാൽ ശശിവദനേ താനേ വന്നതിനാൽ ശശിവദനേ താനേ വന്നതിനാൽ ശശി വദനേ താനേ വന്നതിനാൽ ശശി വദനേ. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ധന്യേ മാമതി ഭുവനം ധന്യേ ധന്യേ മാമതി ഭുവനം ധന്യേ ധന്യേ മാമതി ഭുവനം ധന്യേ ധന്യേ മാമതി ഭുവനം ധന്യേ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. മൂന്ന് സ്റ്റെപ്പാണ് നമ്മൾ പഠിച്ചിരുന്നത്. മൂന്ന് സ്റ്റെപ്പിൻ്റെയും ആ പാട്ടിൻ്റെ ലിറിക്സും കൂടെയാണ് ചേർത്ത് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്കത് പഠിച്ചു നോക്കാം അല്ലേ? ശരി.